Hello guys, welcome to my channel. അപ്പം ഇന്ന് നോമ്പ് ഒന്നാണ്. പത്തായത്തിന് വേണ്ടി എണീറ്റിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നേരെ പോയിട്ട് ചായ വെച്ചു കേട്ടോ. പ്രത്യേകിച്ച് വല്ലാണ്ട് ഫുഡൊന്നും കഴിക്കാനുള്ള വിശപ്പൊന്നുമില്ല. പിന്നെ രാവിലെ എണീറ്റാൽ അങ്ങനെയാണല്ലോ, നമുക്ക് ഒരു മന്ദപ്പ് പോലെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഫസ്റ്റത്തെ ദിവസം കൂടെ അല്ലേ, പിന്നെ ഇനി ശീലമാവണം. അങ്ങനെ ആ ചായക്കായി ഞാൻ കപ്പിക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകാനാണ് ഇനി എനിക്ക് വീഡിയോസ് ഇടാനുള്ള പ്രചോദനം. എന്താ പിന്നെ ഞാൻ ഹാളിൽ പോയിരുന്നിട്ട് റസ്ക്കും ചായയും കൂടെ കുടിച്ചു കേട്ടോ. എന്താ ഒരു തണ്ണിമത്തനും തിന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കിടന്നിട്ടാ. പിന്നെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണത് ഒരു മൂന്ന് മണിക്കായപ്പോഴാണ്. ആമയ്ക്ക് നല്ല പനി, എത്ര മരുന്ന് കൊടുത്തിട്ടും കുറയണില്ല കേട്ടോ. നൂറ്റി അഞ്ച് ഡിഗ്രിയിൽ തന്നെ നിൽക്കുകയാണ്. അങ്ങനെ അവളൊന്ന് സമാധാനപ്പെടുത്തിയിട്ട് ഞാൻ നേരെ അടുക്കളയിൽ പോയിട്ട് അപ്പം അനിയത്തി അവിടെ കറി വെക്കണുണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്ത് ബീഫ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് അവളാണ് കറി വെക്കണത്. അപ്പോൾ സവാള ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളകും പൊടി, മല്ലിപ്പൊടിയും ഗരം മസാലയും കൊടുത്ത് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കും കേട്ടോ. ഞാനിങ്ങനെയല്ല വെക്കാറ്, അവൾ അവളൊരു സ്റ്റൈലിൽ വെച്ചതാണ് കേട്ടോ. എന്താ അതൊക്കെ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്താ നമ്മുടെ ബീഫൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണുണ്ട് കേട്ടോ. നമുക്ക് വലിയൊരു പണിയില്ല, പൊരിവ് കടികളൊന്നും ഉണ്ടാക്കണ്ട എന്നുള്ളൊരു പ്ലാനിങ് ആണ് കേട്ടോ. എത്ര ദിവസം അത് പോകുമെന്നറിയില്ല. അങ്ങനെ അതൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കുക്കറിൽ ഒരു നാല് വിസിൽ വരെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാൻ ആമിനെ കൊണ്ട് ഒരുക്കിയിട്ട് അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉമ്മ വരുന്നുണ്ട്. അപ്പം ഉമ്മ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആൾ ഭയങ്കര കരച്ചിലും വാശിയാണ്, ഒന്നും കഴിക്കണില്ല. എന്താ ഹജുക്കാനെ വിളിച്ചിരുന്ന് കരയാണ്. അങ്ങനെ അവൾ പോയപ്പോൾ പിന്നെ ദുവാക്കുള്ള പഴം പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നോമ്പെടുക്കണ ഞാൻ അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും കൊടുക്കും. എന്താ പഴമൊക്കെ പുഴുങ്ങിയത് അടിച്ചു കൊടുത്തിട്ടുണ്ട്. തിന്നാൻ ഭയങ്കര മടിയാണ് കേട്ടോ ആൾക്ക്. ഒരു വായ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ തുപ്പിടും. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കുറേ ഒരു മണിക്കൂറെങ്കിലും ഇരുന്നെങ്കിലാണ് ഒരു രണ്ട് വായെങ്കിലും ആൾ തിന്നുള്ളൂ കേട്ടോ. അങ്ങനെ അവളെ ഫുഡ് കഴിപ്പിക്കാനുള്ള തന്ത്രപ്പാടിലാണ്. മക്കളെന്തെങ്കിലും കഴിച്ച് കാണുമ്പോഴാണ് നമുക്കൊരു ഹാപ്പി അല്ലേ. എന്താ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് മൂന്ന് കുപ്പിയൊക്കെ വായ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നന്നായി സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കറി. പിന്നെ ഉരുളൻകിഴങ്ങ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, എടുക്കാൻ മറന്നുപോയി. പിന്നെ എന്താ നമുക്കിന്ന് നെയ്ച്ചോറാണ് ഉണ്ടായിരുന്നത്. അതവിടെ സെറ്റാക്കി വെച്ചപ്പോൾ താജൊക്കെ പണി കഴിഞ്ഞ് വരുമ്പോൾ പൊരിക്കടികൾ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊന്നും ഉണ്ടാക്കാൻ തിന്നണ്ടെന്ന് വെച്ചിട്ടാണ് ഉണ്ടാക്കാഞ്ഞത്, പക്ഷെ കൊടുന്ന സ്ഥിതിക്ക് തിന്നാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. എന്താ പരിപ്പുവട ഉണ്ടായിരുന്നു, ബോണ്ട, സമൂസ, പഴംപൊരി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഒരു പാത്രത്തേക്ക് എടുത്ത് മാറ്റി. പിന്നെ നേരെ പിന്നെ നേരെ തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആ തണ്ണിമത്തനിൽ പഞ്ചസാരയും തണുത്ത വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലോണം അടിച്ച് കൊണ്ടുവരണം കേട്ടോ. അതാ നമ്മുടെ തണ്ണിമത്തൻ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, നല്ല അരിച്ചിട്ടൊക്കെ. എന്നാൽ കുറച്ച് നേരം ഫ്രിഡ്ജിലെടുത്ത് വെച്ചതാ. ഇപ്പുറത്ത് ചായ ചായക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി തണ്ണിമത്തൻ അരിയാൻ വേണ്ടി നിന്നിട്ടാ. പിന്നെ ഈ തണ്ണിമത്തൻ നോമ്പുകൾ നോമ്പ് സമയങ്ങളിൽ തണ്ണിമത്തൻ ഇല്ലാത്ത വീടുകളുണ്ടാവില്ല അല്ലേ? ഏത് പാവപ്പെട്ടവന്റെ ആയാലും പണക്കാരന്റെ ആയാലും വീട്ടുകളിൽ ഒരുപോലെ ഉണ്ടാകണതാണ് തണ്ണിമത്തൻ. ഇവിടെ അങ്ങനെ തന്നെ കേട്ടോ. ഇവിടെ മുപ്പത് ദിവസവും തണ്ണിമത്തൻ ഉണ്ടാവും. എന്താ തണ്ണിമത്തനൊക്കെ അരിഞ്ഞ് വെച്ച് നമ്മളെല്ലാ നോമ്പുറക്കാനുള്ള സാധനങ്ങളൊക്കെ മേശപ്പുറത്ത് കൊണ്ടുവച്ചു കേട്ടോ. നമുക്കിന്ന് തണ്ണിമത്തനും തണ്ണിമത്തൻ ജ്യൂസും പൊരിക്കടികളും പച്ചമുന്തിരിയും അതേപോലെ തന്നെ ഓറഞ്ചും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ വാങ്ങി വിളിച്ചപ്പോൾ ഞാനൊരു ഗ്ലാസ് തണ്ണിമത്തൻ ജ്യൂസ് എടുത്ത് കുടിച്ചു കേട്ടോ. പിന്നെ എന്താ ഒരു സമൂസയും കൂടെ കഴിച്ച് നേരെ നിസ്കരിക്കാൻ വേണ്ടിയൊക്കെ പോയിട്ട് അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നെയ്ച്ചോറും ബീഫ് കറിയൊക്കെ കഴിച്ചു. അപ്പോൾ അത്രയുള്ള വീഡിയോ. ടാറ്റാ.